ഇതിനൊരു പ്രത്യേകതയുണ്ട്. എനിക്കും ചായക്കുമല്ല, ചായ കുടിക്കാൻ നിൽക്കുന്ന ഈ സ്ഥലത്തിന്. ആനയും കാട്ടുപോത്തും പോലുള്ള വന്യമൃഗങ്ങളൊക്കെ ധാരാളമുള്ള വനത്തിന്റെ നടുവിലുള്ള ഒരു കഫേയിൽ നിന്നാണ് ഞാൻ ഈ ചായ കുടിക്കുന്നത്. പറഞ്ഞു വരുന്നത് കോന്നി വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആരണ്യകം എക്കോ കഫേയെ കുറിച്ചാണ്. ആനയും മറ്റു വന്യജീവികളും കയറാതിരിക്കുന്നതിനായുള്ള ഇലക്ട്രിക് ഫെൻസിങ്ങും കഫേക്ക് ചുറ്റുമായി കാണാം. കോന്നി വനവികസന ഏജൻസിയുടെ കീഴിൽ കുറെ ചേച്ചിമാരാണ് ഈ സംരംഭം നടത്തുന്നത്. കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ചായയും ഫുഡും ഒക്കെ കഴിക്കാം എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നാടൻ ഭക്ഷണങ്ങളാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. ചായയും മോദകവുമാണ് ഞാൻ ഇവിടുന്ന് ട്രൈ ചെയ്തത്. ഫുഡൊക്കെ തരക്കേടില്ല എന്ന് തന്നെ പറയാം. എല്ലാ വശങ്ങളും വനഭൂമിയാൽ ചുറ്റപ്പെട്ട ഈ കഫേയുടെ തൊട്ടു പിന്നിലായി തന്നെയാണ് കല്ലാർ നദി ഒഴുകുന്നത്. പ്രശസ്തമായ കോന്നി കുട്ടവഞ്ചി സഫാരിയുടെ എൻഡ് പോയിന്റും ഈ കഫേയുടെ തൊട്ടു പിന്നിലായി തന്നെയാണ്. പണ്ടിവിടെ ഇറങ്ങാനും എൻജോയ് ചെയ്യാനും ഒക്കെ സാധിക്കുമായിരുന്നു. നിലവിൽ അങ്ങോട്ടേക്കുള്ള എൻട്രി പൊതുജനങ്ങൾക്ക് റെസ്ട്രിക്റ്റഡ് ആണ്. കുട്ടവഞ്ചി സവാരിക്കും മണ്ണീറ, മൺപിലാവ് പോലെയുള്ള വെള്ളച്ചാട്ടങ്ങളിലേക്ക് പോകുന്നവർക്കും ഫുഡ് കഴിക്കുന്നതിന് ഈ സ്പോട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. കോന്നി തണ്ണിത്തോട് റോഡിന്റെ സൈഡിൽ എലിമുള്ളും പ്ലാക്കൽ എന്ന സ്ഥലത്താണ് ഈ കഫേ സ്ഥിതി ചെയ്യുന്നത്.